P K ശ്രീമതിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുപ്പിക്കുന്നതിൽ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ടോ? അഭിപ്രായ ഭിന്നതയുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാമെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. എന്നാൽ മഹിളാ അസോസിയേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരുന്ന യോഗങ്ങളിൽ പങ്കെടുപ്പിക്കാമെന്ന് സംസ്ഥാന നേതൃത്വം നിലപാടെടുക്കുന്നു. പി കെ ശ്രീമതിക്ക് ഇളവ് നൽകിയത് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമല്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. റഹീസ് റഷീദ് ചേരുന്നുണ്ട്. Rahees Rasheed, good morning. Rahees Rasheed, ഈ വിഷയത്തിൽ കാലങ്ങളായി തുടർന്നു പോരുന്നൊരു രീതിയുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിനൊരു തടസ്സവുമില്ല. എന്നാൽ ഇവിടുത്തെ പ്രശ്നം പ്രായത്തിൽ ഇളവ് കൊടുത്തു പി കെ ശ്രീമതിക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ അംഗമായി തുടരാൻ. അതാകട്ടെ മഹിളാ അസോസിയേഷനുമായി ബന്ധപ്പെട്ട ലീഡർഷിപ്പിൽ നിൽക്കുന്ന സാഹചര്യത്തിലുമാണ്. അതുകൊണ്ട് സംസ്ഥാന മറ്റുള്ള നേതാക്കൾക്ക് ലഭിച്ച പരിഗണന പി കെ ശ്രീമതിക്ക് വേണ്ടെന്നും അവർ കേന്ദ്രത്തിൽ മഹിളാ അസോസിയേഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കട്ടെ എന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ പി കെ ശ്രീമതിയെ പങ്കെടുപ്പിക്കേണ്ടെന്നുമാണോ ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ പൊതുവികാരം? അതിനെ കേന്ദ്ര നേതൃത്വം അംഗീകരിക്കുന്നില്ലേ? Rahees Rasheed.
ആ good morning doctor Arun. Arun പറഞ്ഞതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു പൊതുവികാരം. പക്ഷേ അങ്ങനെ ഒരു പൊതുവികാരം വന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് പാ- Madurai party Congress P K ശ്രീമതിക്ക് പ്രായത്തിന്റെ ഇളവ് നൽകിയത് സംസ്ഥാന നേതൃത്വത്തിന്റെ താല്പര്യപ്രകാരമല്ലായിരുന്നു എന്നാണ് പല നേതാക്കളോടും ഈ പുതിയ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം എല്ലാ കാലത്തും പാർട്ടിയിൽ പി കെ ശ്രീമതിയും Pinarayi വിജയനും നല്ല അടുപ്പമുള്ള വ്യക്തിപരമായി കുടുംബ ബന്ധങ്ങളൊക്കെ ഉള്ള ഏറ്റവും നല്ല Pinarayi വിജയനുമായി ഏറ്റവും അടുപ്പമുള്ള പാർട്ടി നേതാക്കളുടെ ലിസ്റ്റിലെടുത്താൽ അതിൽ ഒരു നാലോ അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന ആളായിരുന്നു പി കെ ശ്രീമതി കഴി കുറച്ച് കഴിഞ്ഞ കുറച്ച് കാലം മുമ്പ് വരെ. പക്ഷേ ഇപ്പോൾ Pinarayi വിജയന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീക്കം എല്ലാവരും ഇരിക്കുമ്പോൾ പാർട്ടി സെക്രട്ടേറിയറ്റിൽ എങ്ങനെ ഉണ്ടായി എന്ന നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് നേതാക്കൾ പറയുന്നത് സംസ്ഥാന നേതൃത്വത്തിന്റെ താല്പര്യപ്രകാരമല്ലായിരുന്നു, അല്ലെങ്കിൽ ആ ടേക്ക് എടുത്തത് സംസ്ഥാന നേതൃത്വമല്ലായിരുന്നു. ദേശീയ നേതൃത്വത്തിലുള്ള ബന്ധം വെച്ച് പി കെ ശ്രീമതി ഇടപാ ഇടപെടൽ നടത്തി സംസ്ഥാന നേതൃ നേതൃത്വത്തിൽ നിലനിൽക്കാൻ വേണ്ടി. അതായത് വൃന്ദ കാരാട്ടും സുഭാഷിണി അലിയുമാണ് പി കെ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ പ്രായത്തിന്റെ ഇളവ് നൽകി നിലനിർത്തണം എന്നാവശ്യപ്പെട്ടത് എന്നാണ് നേതാക്കളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതോടുകൂടി സംസ്ഥാന നേതൃത്വത്തിന് പി കെ ശ്രീമതിയുടെ ആ നീക്കം ഇഷ്ടമായില്ല. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പി കെ ശ്രീമതി പങ്കെടുക്കേണ്ട എന്ന് Pinarayi vijayan പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, പി കെ ശ്രീമതി സി സിയിൽ തുടരുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് സംസ്ഥാന നേതൃത്വം ആഗ്രഹിച്ച ഒരാളെ കൂടി P K Sreemathi ഇല്ലായിരുന്നെങ്കിൽ സി സിയിൽ എത്തിക്കാമായിരുന്നു. അങ്ങനെ ഒരു കാര്യം കൂടി അതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ദേശീയ നേതൃത്വം ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ സംസ്ഥാന സെക്രട്ടറിയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സംഘടനാ രീതി അനുസരിച്ച് പി കെ ശ്രീമതിക്കും പങ്കെടുക്കാം. പാർട്ടി കോൺഗ്രസ് പ്രായപരിധിയിൽ ഇളവ് നൽകി എന്നതിൻ്റെ അർത്ഥം ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതിന് ഇളവ് നൽകി എന്നല്ല, പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും പ്രവർത്തിക്കുന്നതിനുള്ള ഇളവാണ് നൽകിയിരിക്കുന്നത് എന്നാണ് ദേശീയ നേതൃത്വം പറയുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ M A Baby ഒരു തരത്തിലുള്ള വിലക്കും പി കെ ശ്രീമതിക്ക് ഇല്ല എന്ന് പറഞ്ഞത്. P K Sreemathi ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കട്ടെ എന്നാണ് M V Govindhan ഇന്നലെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണ കുറേ നാളായി അഖിലേന്ത്യാ ജനാധിപത്യ അസോസിയേഷൻ്റെ ദേശീയ പ്രസിഡന്റാണ് P K Sreemathi. P K Sreemathi Delhi കേന്ദ്രീകരിച്ച് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളൊന്നുമല്ലായിരുന്നു, സംസ്ഥാനം കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കുന്ന ആളായിരുന്നു. പെട്ടെന്ന് ഡൽഹി കേന്ദ്രീകരിച്ച് മഹിളാ അസോസിയേഷൻ്റെ ദേശീയ പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിക്കട്ടെ എന്ന് പറയുന്നതിലും ഈ പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ,
എന്തായാലും സംസ്ഥാന നേതൃത്വം ഇപ്പോൾ ദേശീയ നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത് മഹിളാ അസോസിയേഷനുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന യോഗത്തിൽ, സെക്രട്ടേറിയറ്റ് യോഗത്തിൽ P K Sreemathi പങ്കെടുക്കട്ടെ, മറ്റു യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന നിലപാടിൽ സംസ്ഥാന നേതൃത്വം ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
ശരി, Okay, thank you Rahees. Rahees ഇപ്പോൾ പറഞ്ഞതിന് സാധൂകരിക്കുന്നതാണ് ഇന്നലെ ഈ വിഷയത്തിൽ നേതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ. നേതാക്കൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടു.
അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചൊരു വനിത എന്ന നിലയിൽ അവർക്ക് പ്രത്യേക പരിഗണനയോടുകൂടി എക്സഷൻ കൊടുക്കും. അങ്ങനെ സെൻട്രൽ കമ്മിറ്റിയിലെടുക്കും. സെൻട്രൽ കമ്മിറ്റിയിൽ എടുക്കുന്നത് കേരളത്തിലെ സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല, അവിടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്.
സംഘടനാപരമായി സഖാവ് പി കെ ശ്രീമതി തീരുമാനിക്കുന്ന ഘടകങ്ങളിൽ പങ്കെടുക്കുകയും പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യും. അതിനെക്കുറിച്ച് യാതൊരു ആശയക്കുഴപ്പവും നിങ്ങൾക്ക് വേണ്ട. ഒരു പാർട്ടി കമ്മിറ്റി പങ്കെടുക്കുന്നതിനും സഖാവ് ശ്രീമതി ടീച്ചർക്ക് വിലക്കില്ല.
അങ്ങനെ ഒരു ചർച്ച ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിൽ നടന്നിട്ടുമില്ല. അത് പങ്കെടുക്കണോ പങ്കെടുക്കണ്ടയോ എന്നെല്ലാം ഒരു ചർച്ച നടന്നാലല്ലേ മനസ്സിലാവുക. ഇത് യഥാർത്ഥത്തിൽ ഞാൻ എന്നോട് എനിക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. സ്റ്റേറ്റുകളിലെല്ലാം പോകണം, പ്രവർത്തിക്കണം. മഹിളാ പ്രസ്ഥാനം കുറച്ചുകൂടി സജീവമായി കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കണം എന്നുള്ളതാണ്.
ഇതായിരുന്നു ഇന്നലത്തെ പ്രതികരണം. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗം, കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിലാണ് P K Sreemathi teacher പങ്കെടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ പ്രായമിളവ് മഹിളാ അസോസിയേഷന്റെ പ്രതിനിധി ഭാരവാഹി എന്ന നിലയിലായതുകൊണ്ട് അവിടെ കേന്ദ്രീകരിക്കുക എന്നതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഒരു വികാരം. എന്നാൽ അതേസമയം കേന്ദ്ര നേതൃത്വം ഏത് സംഘടനാ തലത്തിലുള്ള മീറ്റിങ്ങുകളിലും കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ പി കെ ശ്രീമതിക്ക് പങ്കെടുക്കാം എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് അൻപത്തിയേഴ് മിനിറ്റ് ആയിരിക്കുന്നു. Vidhumohan, doctor Arun, C P M നേതാക്കൾ ഈ തീരുമാനങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ എന്ന് പറയുന്നു. രാവിലെ തന്നെ സി പി എമ്മിനെതിരെ കുത്തിരിപ്പ് നടത്തുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, അതിൽ ചില വിശേഷങ്ങളുണ്ട്, അതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് എങ്ങനെയാണ് വന്നത് എന്നുള്ളതിൻ്റെ വഴിയാണ് റഹീസ് നേരത്തെ വിശദീകരിച്ചത്.